ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. അബാന മൗലിദുഹു അൻ തീബി ഉൻസുരിഹി യാ തീബ മുബ്തദഇൻ മിൻഹു വമുഖ്തതമി. നാലാം ഫസ്ലാണ് നാം അർത്ഥം വെക്കുന്നത്. നബിതങ്ങളുടെ ജന്മസമയത്തുണ്ടായ അത്ഭുതങ്ങളെപ്പറ്റിയാണ് ഇനി പറയാൻ പോകുന്നത്. അബാന മൗലിദുഹു, അവിടുത്തെ ജനനം വെളിപ്പെടുത്തിയിരിക്കുന്നു. അൻ തീബി ഉൻസുരിഹി, അവിടുത്തെ മൂലക ഗുണത്തെ തൊട്ട്, അടിസ്ഥാന ഗുണത്തെ തൊട്ട്, അതായത് ഷറഫ് ഉസൂലിഹി, അവിടുത്തെ വംശമഹിമയെ തൊട്ട് അവിടുത്തെ ജനനം വെളിപ്പെടുത്തിയിരിക്കുന്നു. ജനനം വെളിപ്പെടുത്തി എന്ന് പറഞ്ഞാൽ ആയാത്ത് മൗലിദിഹി എന്നർത്ഥം. തങ്ങളുടെ ജന്മസമയത്തുണ്ടായ അത്ഭുതങ്ങളും സംഭവ വികാസങ്ങളും അവിടുത്തെ വംശമഹിമയെ വെളിപ്പെടുത്തിയിരിക്കുന്നു. യാ ത്വീബ മുബ്തദഇൻ മിൻഹു, തങ്ങളിൽ നിന്നുള്ള തുടക്കം എത്ര നല്ലത്. വ മുഖ്തതമിൻ, അവിടുത്തെ ഒടുക്കവും എത്ര നല്ലത്. ഇവിടെ യാ എന്ന് പറഞ്ഞാൽ ഹർഫു നിദാഇൻ വ തഅജ്ജുബിൻ, അത് ഒരേ സമയം നിദാഇൻ്റെയും അത്ഭുതത്തിനെയും കുറിക്കുന്ന ഹർഫാണ്. അവിടെ മുനാദ കളയപ്പെട്ടതാണ്. യാ ഖൗമി ഉൻദുറു ത്വീബ മുബ്തദഇൻ എന്ന് സങ്കല്പിക്കണം. എൻ്റെ ജനങ്ങളെ, അത്ഭുതത്തോടെ നിങ്ങളൊന്ന് നോക്കൂ അവിടുത്തെ തുടക്ക നന്മയിലേക്ക്. അപ്പോൾ അവിടുത്തെ തുടക്കം എത്ര നല്ലത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ വിവക്ഷ ഹവ്വാ ഉമ്മ മുതൽ ആമിന ബീവി വരെയുള്ള തങ്ങളുടെ വംശ പരമ്പര, അതുപോലെ ആദം നബി അലൈഹിസ്സലാം മുതൽ അബ്ദുള്ള റളിയല്ലാഹു അൻഹു വരെ മുട്ടുന്ന അവിടുത്തെ വംശപരമ്പര എത്ര നല്ലത്. വ മുഖ്തതമിൻ, അവിടുത്തെ ഒടുക്കവും എത്ര നല്ലത് എന്നതിൻ്റെ വിവക്ഷ വഹുവ നഫ്സുഹു വ ആലുഹു, നബിതങ്ങൾ തന്നെയാണ് അതിൻ്റെ ഉദ്ദേശം. അതുപോലെ അവിടുത്തെ കുടുംബവും. അതാണല്ലോ ആ വംശാവലിയുടെ അവസാനം കുറിക്കപ്പെടുന്നത്. അപ്പോൾ തുടക്കവും ഒടുക്കവും എത്ര മികവുറ്റതാണ്. കുടുംബ പരമ്പരമായി ഏറ്റവും ഉന്നത കുടുംബത്തിലാണ് തങ്ങൾ ജനിച്ചത്. അവിടുത്തെ തുടക്കവും ഒടുക്കവും എല്ലാം നല്ലത് തന്നെ. അബാന മൗലിദുഹു അൻ തീബി ഉൻസുരിഹി യാ തീബ മുബ്തദഇൻ മിൻഹു വമുഖ്തതമി.